Neet pg admissions കേരളത്തിൽ എങ്ങനെയാണ്, എവിടെയെല്ലാം അപേക്ഷിക്കണം ഒരു സീറ്റ് ലഭിക്കാനായിട്ട് എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലൊരു ഗവൺമെൻറ് കോളേജിൽ നിങ്ങൾക്ക് പ്രവേശനം വേണമെന്നുണ്ടെങ്കിൽ 50% സീറ്റും നമുക്ക് കേരളത്തിലെ കൗൺസിലിംഗ് ഏജൻസി ആയിട്ടുള്ള അല്ലെങ്കിൽ അതോറിറ്റി ആയിട്ടുള്ള CEE Kerala, കേരളത്തിലെ എൻട്രൻസ് കമ്മീഷണർ ഓഫീസറിൻ്റെ CE കേരളയുടെ ആ കീം എന്ന് പറയുന്നൊരു പോർട്ടലുണ്ട്. ഈ പോർട്ടലിലാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ നമുക്കിവിടുത്തെ ഗവൺമെൻറ് കോളേജിൽ 50% നമുക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ പ്രൈവറ്റ് കോളേജിലെ ഇൻക്ലൂഡിങ് NRI സീറ്റിലടക്കം നമുക്ക് അപേക്ഷിക്കാനായിട്ട് മുഴുവൻ സീറ്റിലേക്കും നമ്മൾ ഈ CE കേരളയുടെ പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇനി ഗവൺമെൻറ് കോളേജിലെ ബാക്കി വരുന്ന 50% സീറ്റ് എന്ന് പറയുന്നത് അത് നമുക്ക് ഓൾ ഇന്ത്യ കൗൺസിലിങ്ങിൻ്റെ വെബ്സൈറ്റായിട്ടുള്ള mcc.nic.in എന്ന് പറയുന്ന ഈ വെബ്സൈറ്റിനകത്താണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. ഓക്കെ, ഇതുപോലെ മറ്റ് സ്റ്റേറ്റുകൾക്കും അവരുടേതായിട്ടുള്ള കൗൺസിലിംഗ് ഏജൻസികളുണ്ടാവും. തീർച്ചയായിട്ടും അവിടങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അത് അപേക്ഷിക്കാം. ഇനി കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, എവിടെയെല്ലാം അപേക്ഷിക്കണം, NRI seat വേണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതർ കോട്ട സീറ്റ് നിങ്ങൾ മാർക്ക് അല്പം കുറഞ്ഞു പോയാൽ പോലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഡിസൈഡ് ആയിട്ടുള്ള ആ സ്പെഷ്യലൈസേഷൻ, ആ ബ്രാഞ്ച് എടുക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതാണ്ട് എത്ര രൂപ വരെ നമുക്ക് കിട്ടും, കൗൺസിലിംഗ് ഫീസിനെക്കാട്ടി കുറഞ്ഞ് കിട്ടാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന് തീർച്ചയായിട്ടും എക്സ്പെർട്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ ഇതെല്ലാം സാധ്യമാണ്. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് കോളേജിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡിപ്പെൻഡ് ചെയ്യാവുന്നതും ട്രസ്റ്റ് ചെയ്യാവുന്നതും അതേപോലെ തന്നെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് നിങ്ങൾ ആഗ്രഹിച്ച ആ സ്പെഷ്യലൈസേഷൻ ഏറ്റവും കുറഞ്ഞൊരു ഫീസിൽ ലഭിക്കാൻ വേണ്ട മുഴുവൻ ഗൈഡൻസും തരുന്നതുമാണ്. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. See best wishes.